രാഗവേദിയിൽ പാട്ടും കളിച്ചിരി തമാശകളുമായി കുരുന്നുകൂട്ടമെത്തുന്നു.
ഭയങ്കര ഒരു നിഷ്കളങ്കത വഴിഞ്ഞൊഴുകുന്ന ഒരു കുട്ടിയാണ്. ഒരുപാട് കുട്ടികളിൽ ഒരു കുട്ടി.
മികവാർന്ന പ്രകടനത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സു കീഴടക്കുകയാണ് കുരുന്നു ഗായകർ.
പെട്ടി എന്റെ കിലുക്കാമ്പെട്ടി.
എങ്ങനെ പറ്റുന്നിത്? ഇത് ലോകത്തിലൊരു മനുഷ്യനും പറ്റാത്ത കാര്യം.
പെട്ടി പെട്ടി ശൃംഗാരപ്പെട്ടി, പെട്ടി തുറന്നാൽ കായം മണക്കും.
മാമ്പഴം.
ആമ്പയം.
വർത്താനം പറയുമ്പോഴോ നമുക്ക് ആ ചിരി കാണാൻ പറ്റും.
വിധികർത്താക്കളും കുരുന്നു ഗായകരും ചേർന്ന് മികവാർന്ന നിമിഷങ്ങളാണ് പ്രേക്ഷകരിലേക്ക് പകരുന്നത്.
ബന്ധമെന്നും അനശ്വര.
എന്റെ ദൈവമേ, oh my God, unbelievable. Aleena Peter ഇങ്ങനെ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ ഇതെവിടെ ചെന്നെത്തും അലീന പീറ്റർ?
തുടർന്നൊട്ടേറെ നല്ല നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
Super.
ഭയങ്കര രസമായി പാടി.
Thank you.
എന്നോടാണോ?
കുട്ടി ഗായകർക്ക് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
നല്ല ഭാവം ഉണ്ടായിരുന്നു പാടുന്നതിൽ.
നിളയിൽ നീ.
രാഗവേദിയിലെ മനോഹര നിമിഷങ്ങൾക്കായി ആവേശത്തോടെ കാത്തിരിക്കാം.